പാലക്കാട് മേലാമുറിയിൽ ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ കൊലക്കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിലായി. മലപ്പുറം സ്വദേശി ഷഫീഖിനെയാണ് എൻ ഐ എ കൊല്ലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ് അംഗമായിരുന്നു ഷഫീഖ് എന്ന് എൻ ഐ എ പറയുന്നു. ശ്രീനിവാസൻ വധക്കേസിന് ശേഷം ഒളിവിലായിരുന്നു ഇയാൾ. കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനാണ് ആർ എസ് എസ് പ്രവർത്തകനായ ശ്രീനിവാസനെ മേലാമുറിയിലെ കടയിൽ കയറി അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മൂന്ന് ബൈക്കുകളിലായി ആറംഗ സംഘമാണ് പട്ടാപ്പകൽ നഗരമധ്യത്തിലെ കടയിൽ കയറി ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് സുബൈറിന്റെ കൊലപാതകത്തിന് പ്രതികാരമെന്ന് ശ്രീനിവാസൻ വധമെന്ന നിലയിലായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ സുബൈറിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിക്ക് സമീപമാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അന്ന് രാത്രി മോർച്ചറിക്ക് പിറകിലെ ഗ്രൗണ്ടിൽ വച്ച് ഒരു വിഭാഗം ഗൂഢാലോചന നടത്തുകയും ചെയ്തു. അതേസമയം ബി ജെ പി നേതാവ് ranjith sreenivasan കൊലക്കേസിൽ കീഴ്ക്കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയിൽ. കേസിലെ ഒന്നു മുതൽ നാല് വരെയുള്ള പ്രതികളായ നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം എന്നിവരാണ് വധശിക്ഷ റദ്ദാക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. അപ്പീലിൽ ഹൈക്കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു. ഹർജി മാർച്ച് പതിമൂന്നിന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ മാസമാണ് കേരളത്തെ നടുക്കിയ കൊലക്കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരാണെന്നും നിരീക്ഷിച്ച കോടതി പ്രതികൾക്ക് ദയ അർഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുമെന്ന പ്രോസിക്യൂഷൻ വാദം ശരിവച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. വിധിക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിലുൾപ്പെടെ ജഡ്ജിക്കെതിരെ ഭീഷണി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ alappuzha വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. alappuzha ജില്ലയിൽ തുടർച്ചയായി നടന്ന മൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു ഇത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, അബ്ദുൽ കലാം, മൻഷാദ് അബ്ദുൽ കലാം, ജസീബ് രാജ, നവാസ്, സമീർ നസീർ, സക്കീർ ഹുസൈൻ, ഷാജി, ഷെർനാസ് അഷ്റഫ് എന്നിവരാണ് ഒന്നു മുതൽ പതിനഞ്ച് വരെ പ്രതികൾ. ranjith sreenivasan കൊലക്കേസിൽ Popular Front S D P I പ്രവർത്തകരായ പതിനഞ്ച് പേർക്ക് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. മറ്റ് പ്രതികളും ഉടൻ തന്നെ അപ്പീൽ നൽകി. പ്രതികൾക്ക് വധശിക്ഷ നൽകിയത് തെറ്റായ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്നായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. ഗൂഢാലോചന നടന്നതായുള്ള കണ്ടെത്തലടക്കം നിയമപരമല്ല. വിരലടയാള റിപ്പോർട്ട്, രക്തക്കറ പരിശോധന തുടങ്ങിയ കാര്യങ്ങളിൽ പ്രോസിക്യൂഷന് പറ്റിയ പിഴവുകൾ കോടതി കണക്കിലെടുത്തില്ല എന്നും പറഞ്ഞിരുന്നു. വധശിക്ഷ അർഹിക്കുന്ന കേസല്ല ഇതെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു.